Hello guys,
Welcome back to our channel.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Support ചെയ്യുക.
ഓക്കെ, അപ്പൊ നമുക്ക് തമ്പനിയിൽ നിങ്ങൾ കണ്ടു കാണും എന്താണെന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന്. എന്താണ് കാ
Love സ്റ്റോറിയാണ് ഗൈസ് പറയാൻ പോകുന്നത്.
നമ്മുടെ ലവ് സ്റ്റോറിയാണ് ഗൈസ്. ഇന്ന് ലവ് സ്റ്റോറി തുടങ്ങാൻ പോകുന്നത് ഇക്കായാണ്. നാണം വരുന്നുണ്ടോ? കാരണം വേറൊന്നുമല്ല, അതായത് വേറൊന്നുമല്ല, ഇക്കായല്ലേ ഫസ്റ്റ് എന്നെ പ്രൊപ്പോസ് ചെയ്തത്.
അതൊരു കഠിന കഥയാണ് ഗൈസ്.
അപ്പൊ ഇക്കായാണ് ഫസ്റ്റ് സീനും കാര്യങ്ങളെല്ലാം പറയണ്ടേ. എനിക്ക് ഓർമ്മയില്ല, അതായത് ഫസ്റ്റത്തെ കാര്യം വലുതായിട്ട് ഓർമ്മയില്ല, ഓർമ്മയുണ്ടെങ്കിലും സെറ്റാണ് എല്ലാം ഇക്ക പറയും. ഞാൻ ഓരോന്ന് ഇക്കടുത്ത് ചോദിക്കാം. കുറച്ച് ക്വസ്റ്റ്യൻസ് ഓൾറെഡി എനിക്ക് എൻ്റെ മൈൻഡിലുണ്ട് ആൾക്കാർ ചോദിച്ചത്, അത് ഞാൻ ഇക്കടുത്ത് ചോദിക്കാം. ഓക്കെ, അപ്പം തുടങ്ങിയാലോ? ഓക്കെ അല്ലേ ഡീലോട്?
ഓക്കെ,
ഓക്കെ, ഫസ്റ്റ് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇക്ക എത്രയിലായിരുന്നു അന്ന്?
ഞാൻ +1 അഡ്മിഷൻ സ്കൂൾ വരുന്ന ദിവസമാണ് ആദ്യമായിട്ട് കാണുന്നത്. അഡ്മിഷൻ എടുക്കാൻ വരുന്ന ദിവസം.
പക്ഷെ ഞാനന്ന് കണ്ടില്ല.
ഞാൻ അഡ്മിഷൻ എടുക്കാൻ വരുന്നതിന് ദിവസം ഗേറ്റ് വഴി ഞാൻ നടന്നു നടന്ന് വരികയായിരുന്നു. നടന്നു വരുമ്പോൾ ഒരാൾ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്നു.
8ാം ക്ലാസ് ആണേ.
അപ്പോൾ ഞാൻ +1 അഡ്മിഷൻ.
ഇക്കാക്ക് അഡ്മിഷൻ അവിടെ കിട്ടി. അന്ന് എന്റെ തലയിൽ എഴുതി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിലമേലുള്ള ആള് ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ട് അവിടെ വരണമെങ്കിൽ അങ്ങനെ
അങ്ങനെ ഞാൻ അവിടെ ചെന്നു അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് തിരിച്ചു വരാൻ നേരത്തും കണ്ടു.
എന്നിട്ട് ഞാൻ കണ്ടില്ല.
അങ്ങനെ അങ്ങ് പോയി. പിന്നെ മൂന്നാം ദിവസം ഞാൻ പോയില്ല. കാരണം എനിക്ക് രണ്ട് സ്കൂൾ അഡ്മിഷൻ കിട്ടി. എനിക്ക് നമ്മുടെ നാട്ടിലും അഡ്മിഷൻ കിട്ടി, എൻ്റെ സ്ഥലത്തുനിന്ന് അഡ്മിഷൻ കിട്ടി, അവിടെയും കിട്ടി.
അതായത് നമ്മുടെ നിലമേലും മടവൂരും തമ്മിൽ എത്ര കിലോമീറ്റർ?
ഒരു 8 കിലോമീറ്റർ.
8 കിലോമീറ്റർ ഡിഫറൻസ് അത്രേ ഉള്ളായിരുന്നു.
അപ്പൊ എനിക്ക് രണ്ട് സ്കൂൾ അഡ്മിഷൻ കിട്ടി. എനിക്ക് ഇവിടെ ആകുമ്പം തൊട്ടടുത്താണ്, അങ്ങോട്ട് കയറിയാൽ മതി, തൊട്ട് മുകളിൽ അങ്ങോട്ട് കയറിയാൽ മതി.
അതായത് ഇക്കട വീടിന്റെ തൊട്ട് മേളിലാണ് സ്കൂളില്.
ഇത് പോയി എന്തോ എനിക്ക് അന്ന് അവിടെ പോയി ആ കണ്ടതിന് ശേഷം സ്പാർക്ക് അത് തന്നെ. പിന്നെ എനിക്ക് അവിടെ പോയാൽ മതി എന്നായി.
പഠിക്കാനല്ല, പ്രേമിക്കാൻ. അയ്യോ,
അങ്ങനെ പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞ് അവിടെ ചെന്നു വീണ്ടും കണ്ടുമുട്ടി.
എന്നിട്ട് ഞാൻ കണ്ടില്ല.
ഒരാഴ്ച അങ്ങനെ കടന്നുപോയി. അത് കഴിഞ്ഞ്
നമ്മുടെ കഥയിലൊരു നായകനുണ്ട്, ആരുടെ പേരൊന്നും നമ്മൾ വെളിപ്പെടുത്തൂല, അങ്ങനെ പറയൂ.
എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ കാര്യം തിരക്കി. അപ്പോൾ ഇവിടെ ഉള്ള കൊച്ചാണ്, ഇങ്ങനെയൊക്കെയാണ് കേസൊക്കെ ഞാൻ തിരക്കിയപ്പോൾ അവൻ പറഞ്ഞു ഇന്നതൊക്കെയാണ് ഇവിടെ ഉള്ള മടവൂരുള്ളതാണ്.
ഡീറ്റെയിൽസ് ഒക്കെ മുമ്പായ കാര്യം പറഞ്ഞു തന്നു. പിന്നെ അളിയനെ പിന്നെ സ്കൂളിൽ കണ്ടിട്ടില്ല. പിന്നെ ഒരാഴ്ച അളിയാവും ലീവിലായിരുന്നു, ഒരു മാസത്തെ ഫ്രണ്ടായിരുന്നു.
ഒരു ദിവസം വന്നാ ഒരു മാസം വരാത്തൊരു ഫ്രണ്ടായിരുന്നു.
പിന്നെ അളിയനെ കണ്ടിട്ടില്ല. പിന്നെ പയ്യെ പയ്യെ പിന്നെ ഞാൻ തന്നെ രംഗത്തിറങ്ങി. അങ്ങനെ നടക്കൂടൊന്നും ഇതായി രംഗത്തിറങ്ങി.
അന്ന് എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ സൈക്കിൾ
ഇങ്ങനെ സൈക്കിൾ വന്ന് നമ്മളെ ക്ലാസ്സിന്റെ സൈഡിലേക്കാണ് കൊണ്ട് വയ്ക്കുന്നത്. ഇങ്ങനെ നടന്ന് നടന്ന് പോകും. ഒരു ദിവസം ആ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പൊ ഞാൻ ജനലിന്റെ സൈഡിൽ ഇരിക്കുകയും ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയും
വായി നോക്കാൻ വേണ്ടി ജനലിന്റെ സൈഡിലാണ് പണ്ടേ ഇരിക്കുന്നത്.
അങ്ങനെ നോക്കാൻ നേരത്ത് വരുന്നു. ഇപ്പൊ ഞാൻ തലയിൽ ഷാള് വാതിറക്കി ഞാൻ തട്ടം പിടിച്ചിടാൻ പറഞ്ഞായിരുന്നു. അപ്പം എന്നെ കണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അങ്ങ് പോയി. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ച് തട്ടം ഇട്ടുകൊണ്ട് വരുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ ഇക്കായെ കാണിക്കാൻ ഇക്ക പറഞ്ഞിട്ട് തട്ട ഇട്ടേന്നല്ല, ഓൾറെഡി തലേന്ന് തട്ടം പോകുമ്പോ നമ്മൾ എന്തായാലും ഓൾറെഡി ഇടുമല്ലോ, അങ്ങനെ ഇട്ടേനെ. അപ്പൊ ഈ ബുദ്ധൂസ് വിചാരിച്ച് ഈ ബുദ്ധൂസ് പറഞ്ഞിട്ടാണ് ഞാൻ തട്ടം ഇട്ട് വന്നേന്ന്.
ഓ അങ്ങനെ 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 പിന്നെ മൂന്നാമത് അങ്ങനെ കണ്ട് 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 സ്ഥിരം കാണാക്കുമായി. പക്ഷെ അപ്പോഴും എന്റെ കേസ് കാര്യം അറിയത്തില്ലായിരുന്നു. പിന്നെ മറ്റേ ആളെ തിരിച്ചു വന്നു ഒരാഴ്ചയ്ക്ക് ശേഷം.
പിന്നെ അളിയൻ തിരിച്ച് വന്നിട്ടും പിന്നെ അടുത്തത് കട ചങ്കുകള ഇറക്കി കൂട്ടുകാരികളാ.
പിന്നെ എന്റെ കൂട്ടുകാരികൾ ഇറക്കി വിട്ട്, ഇതൊന്ന് പറയണമല്ലോ. എന്നിട്ട് ഇറക്കി വിട്ട് ഇങ്ങനെ ഇങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് വന്നു. പിന്നെ ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇറങ്ങി. അതേ നടക്കൂളെന്ന് വിചാരിച്ച് ഇറങ്ങി. ഒരു 40ന്റെ ഡയറി മിൽക്ക് 100 എത്ര 60-ന്റെ ഡയറി മിൽക്കും മേടിച്ചുകൊണ്ട് ഞാൻ അങ്ങ് വന്നു.
160-ന്റെ ഉണ്ട് ഇല്ലേ. ഇത് അതിനു മുന്നേ ഇക്കായാണെങ്കിൽ ഒരു ബുക്കിൽ ലവ് ലെറ്റർ ഒക്കെ എഴുതുന്നു, പേപ്പറിലൊന്നുമല്ല, ലവ് ലെറ്റർ.
ഓ ബുക്കില്
ആ ബുക്ക് നമ്മൾ ഇടുന്നതാണ് ഗൈസ്. ഇത് കഴിഞ്ഞ അടുത്ത വീഡിയോ ബുക്ക് ഇടാം.
ആ ബുക്കിൽ ഞാൻ എഴുതിയൊക്കെ കൊടുത്തു. അതൊക്കെ കൊണ്ടുവന്നു, അതൊക്കെ റിജക്ട് ചെയ്തു. ഇങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ ഡയറി മിൽക്ക് വരെ ചെന്നു, വാങ്ങിച്ചില്ല.
എന്നിട്ടും മേടിച്ചിട്ട് പാത്രത്തിന്റെ അകത്തിട്ട് ഒളിച്ചു വെച്ചിരുന്നു.
ആ ആ
എന്നിട്ട് ഈ ചെറുക്കൻ എന്തിനാ എനിക്ക് ഡയറി മിൽക്ക് തന്നേന്നൊക്കെ വിചാരിച്ച്.
എന്ത് തിരിച്ച്
പക്ഷെ എനിക്ക് തിന്നണമെന്നുണ്ടായിരുന്നു. എന്റെ കൂട്ടുകാരികൾ പറഞ്ഞ് എടി പൊട്ടി, എടി പൊട്ടി
തിരിച്ചു തന്നു. തിരിച്ചു തന്ന ആ ദേഷ്യത്തിൽ ഞാൻ അതൊക്കെ എടുത്ത് എറിഞ്ഞു.
ചുരുട്ടിക്കുട്ടി.
ഇന്ന് സ്കൂളിൽ ഇച്ചിരി വിഷയങ്ങളൊക്കെ ആയിരുന്നു
അപ്പോഴേ ഞാൻ വിചാരിച്ച് ഈ ചെറുക്കൻ ഇച്ചിരി അഴുക്ക ചെറുക്കനാണെന്നൊക്കെ വിചാരിച്ചു. കാരണം മുട്ടായി കാര്യങ്ങൾ 160-ന്റെയൊക്കെ ചുരുട്ടി എറിയുമോ
അന്ന് ഗായ്സ്. അന്ന് വേറെ എന്തെങ്കിലും വിഷയങ്ങളായിരുന്നു ഗായ്സ്. സ്കൂളിൽ അടിയും ബഹളവും പിടിയും അങ്ങനത്തെ
വില്ലനാ. അങ്ങനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ലൈഫിൽ വെച്ചടി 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 പ്രശ്നങ്ങളായിരുന്നു. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് നമ്മളെ പ്രേമത്തിൽ എന്തെന്ന് ചോദിച്ചാൽ അന്ന് തന്നെ വീട്ടിൽ ഇറങ്ങി. അതായത് ഒരു മാസം ആ ഒരു ടൈം ഞാൻ എൻ്റെ കാക്കാടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുമായിരുന്നു.
ഭയങ്കര വിഷയമായി.
അതുവരെയൊക്കെ ഞാൻ കാക്കായൊക്കെ ഭയങ്കര അടിയൊക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ അടി കൂടുന്ന കൊച്ചു പിള്ളേരല്ലേ. അതായത് കാക്ക +2 +1 ആ ടൈമാണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ എട്ടി പഠിക്കുമ്പോൾ കാക്ക സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഇവരുടെ കാര്യമൊക്കെ ഞാൻ വീട്ടിൽ പോയി പറയുമായിരുന്നു. കാക്കാടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 4 ഫ്രണ്ട്സിനെ കിട്ടി, ആമിന തസ്നി എന്നൊക്കെ പറഞ്ഞ്, ശ്യാമലി, ഹരി എന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു. പക്ഷേ പിന്നെയൊക്കെയാണ് ഇങ്ങേര് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞ്, പിന്നെ വീട്ടിൽ നിന്നൊക്കെ അടിയൊക്കെ കിട്ടിയപ്പോൾ വന്ന് പറഞ്ഞായിരുന്നു എനിക്ക് ഇഷ്ടമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തലയിൽ പിടിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇക്കായാണെങ്കിൽ പിന്നെയും പറയാം കിടന്ന് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാം കൂടെ എന്തായാലും ഒരു വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അത്രയ്ക്ക് സ്റ്റോറിയുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ കമന്റിന് നമ്മൾ റിപ്ലൈ ഇടുന്നതായിരിക്കും. നമ്മളെ ഫസ്റ്റ് പറഞ്ഞു.
പറഞ്ഞ ബാക്കി അന്ന് വിഷയമായി.
ആ
അങ്ങനെ ഒരു വണ്ടി ആൾക്കാർ എന്നെ തേടി എൻ്റെ സ്കൂളിലെത്തി. ഗൈസ്, സ്കൂൾ വിട്ടിടുന്ന സമയം ഞാനും വേറൊരു പയ്യൻ, 3 പേരെ നമ്മളുള്ളൂ.
വില്ലൻ
ഒരു വണ്ടിയിൽ എത്ര പേര്?
ഇതൊക്കെ അങ്ങനെ എണ്ണണ്ട, കുറച്ചൊരുക്കായി അടിക്കാൻ വന്ന് അത്രേ ഉള്ളൂ.
ഓ ടീമുകൾ. പിന്നെ സ്വാഭാവികമാണല്ലോ.
പിന്നെ പെങ്ങളെ പ്രേമിക്കുമ്പോ ആങ്ങള വെറുതെ ഇരിക്കും.
പിന്നെ പെങ്ങളെ പ്രേമിച്ചപ്പോൾ ആങ്ങളമാരും ആങ്ങളമാരെ കൂട്ടുകാരും വരുമല്ലോ. സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നു. കുറച്ച് ചർച്ചകളൊക്കെ അവിടെ നടന്നു. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങ് നിർത്തിയല്ല.
ഓക്കെ,
എന്തായാലും നിങ്ങളെ കമന്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കറിയോ നമ്മളെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ട്, ആർക്കൊക്കെ നമ്മളെ ഇഷ്ടമാണ്, ഇതൊന്നും നമുക്കറിഞ്ഞൂടാ.
കമന്റ് ചെയ്യണം.
നമ്മളെ ചാനൽ ഒരു 2 വർഷം മുന്നേ തുടങ്ങിയെങ്കിലും ജോലിയുടെ തിരക്ക്, നമ്മൾ രണ്ട് രണ്ട് സ്ഥലത്തായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടിപ്പം 1.5 മാസം ആയതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ ഇതുകൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് അയൽവക്കത്തെ പിള്ളേരെയൊക്കെ വിളിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് യൂട്യൂബിൽ അങ്ങനെ ഇടുമായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടാണ് കണ്ടിന്യൂ ആയിട്ട് ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കുക. Love story എങ്ങനെയായിരുന്നു, ഇനി കണ്ടിന്യൂ ഇതിന്റെ കേൾക്കണമെങ്കിൽ എങ്ങനെ, എന്നാലും കുറച്ചുകൂടെ പറയാം. വെക്കുന്നെങ്കിൽ തീർന്ന എങ്ങനെ. അങ്ങനെ പിന്നെ ഒരു ഇക്ക
അങ്ങനെ പയ്യന്മാരൊക്കെ വന്നു. അങ്ങനെ ചർച്ചകൾ അങ്ങനെ അങ്ങനെ അതുവഴിയൊക്കെ കുറേ അങ്ങ് പോയി. പിന്നെ അതൊക്കെ ആയി. പിന്നെ സ്കൂളിൽ കലോത്സവങ്ങൾ വന്നു. സ്കൂളിലെ ഫസ്റ്റ് കലോത്സവം. അത് എന്ന് സ്കൂളിൽ വന്നാലും ഒപ്പനയ്ക്ക് മണവാട്ടിയായിരുന്നു.
ഇപ്പൊ നിങ്ങളെ മണവാട്ടി ചെയ്യാൻ വന്നില്ലേ.
മണവാട്ടി മണവാട്ടി
അങ്ങനെ ഇതിന്റെ കണ്ടിന്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇക്കായാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് പ്രപ്പോസ് ചെയ്തു. പിന്നെ കുറച്ച് കൂട്ടുകാരുടെ അടുത്തൊക്കെ, ലേഡീസ് പെമ്പിള്ളേരുടെ അടുത്തൊക്കെ പറഞ്ഞു വിട്ടു. ബുക്കായിരുന്നു നമ്മുടെ ലവ് സ്റ്റോറിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഫസ്റ്റ് ഗിഫ്റ്റ് എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചിരുന്ന ദോ ഇരിക്കുന്ന കാണത്തുണ്ടാന്തോ ദോ അത് അതെല്ലാം ഞാൻ ആഡ് ചെയ്യാം കേട്ടോ ഓരോന്നോരോന്ന്. വർഷങ്ങൾ, അതായത് നമ്മൾ 2014 തൊട്ട് 2024 വരെ നല്ല സൂപ്പറായിട്ട് പ്രേമിച്ചു, അടിപൊളിയായിട്ട്. വിഷമങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്, അതിലുപരി കുറെ ഹാപ്പിനെസ്സും ഉണ്ടായിരുന്നു. സങ്കടങ്ങൾ എന്തായാലും കാണും നോർമലി. ഇപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. സന്തോഷം ഉണ്ടാ എന്തോ
സന്തോഷമുണ്ട് ഗൈസ്, ഉണ്ട് ഗൈസ്, സന്തോഷമാണ് ഗൈസ്.
Girls, okay girls.
okay,
അങ്ങനെ ഒരു 2022 ആയപ്പോഴായിരുന്നു നമ്മുടെ എൻഗേജ്മെന്റ് ആഗസ്റ്റില്. എന്നിട്ട് 2 വർഷം ടൈം ഉണ്ടായിരുന്നു, അപ്പോഴേ നമ്മൾ അടിച്ചു പൊളിച്ചു. 2024 നമ്മളെ കല്യാണമായിരുന്നു.
24 കല്യാണമായി ഇങ്ങനെയൊക്കെ ഗൈസ്.
ആ കഥ എന്തായാലും നിങ്ങളെ ക്വസ്റ്റ്യൻസ് എന്തായാലും പറയണേ, എന്നാലേ നമുക്ക് അതിനുള്ള റിപ്ലൈ ഇടാൻ പറ്റൂ.
ബാക്കി കഥ ഇനിയപ്പോൾ അടുത്ത വീഡിയോ ഉൾപ്പെടുത്താനേ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, ക്വസ്റ്റ്യൻസ് കമന്റിൽ ഉൾപ്പെടുത്താം ഗൈസ്. ഓക്കെ,
പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻ രണ്ടു മൂന്ന് ഞാൻ എന്റെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിയുന്നതിന് മുന്നേ കല്യാണം കഴിഞ്ഞിട്ട് വന്ന ചേഞ്ച് ഇക്കാക്കും എനിക്കും എന്തരാണെന്നാണ് വന്നേക്കുന്നത്. അപ്പം
ചേഞ്ച് ഒന്നുമില്ല ഗൈസ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 കിലോ കൂടി ഗൈസ്. അല്ലാതെ വേറെ ചേഞ്ച് ഒന്നുമില്ല ഗൈസ്. അതുവരെ 4 കിലോ കുറവായിരുന്നു ഗൈസ്. ഇപ്പൊ 4 കിലോ കൂടി. വിരുന്നിന്റെയും ബാക്കി ഫുഡ് കഴിയും അങ്ങനെ അങ്ങനെയൊക്കെ അതൊക്കെ കൊണ്ട് അങ്ങനെ
എന്നാലും എന്തെങ്കിലും ചേഞ്ച് പറ. കല്യാണത്തിന് മുന്നേ ഒക്കെ എങ്ങനെയായിരുന്നു, ഞാൻ ലൈഫിൽ വന്നിട്ട് എങ്ങനെയായിരുന്നു?
കല്യാണത്തിന് മുമ്പേ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ഇപ്പൊ ഒരാളുടെ പാർട്ട്ണറായി. അപ്പൊ അതിന്റെ രീതിയിൽ നമുക്കിപ്പം ജോലി നമ്മളിപ്പോ നമ്മളൊരു ഒരു ഒരു ദിവസത്തെ റൂട്ടീൻ ഇപ്പൊ കുറഞ്ഞ് കിട്ടി. അത് തന്നെ രണ്ടുപേരോടെ ആകുമ്പം ആ രീതിയിൽ അങ്ങ് പോകും.
ഞാൻ എനിക്ക് വന്ന ചേഞ്ചുകൾ പറഞ്ഞുതരാം. ഫസ്റ്റ്, എന്റെ വീട്ടിലാണെങ്കിൽ ഉമ്മായാണെങ്കിൽ എന്നെ 6:15 തൊട്ട് വിളിക്കും, എണീരടി എണീരടി എണീരടി.
ഇവിടെ ആകുമ്പോൾ 7 മണിക്ക് എണീച്ചാൽ മതി ഗൈസ്. അതാണ്.
മോത്ത് കുത്തിയാ എണീക്കാത്ത ഞാൻ ഇപ്പം ഇക്കായെ കൊണ്ട് 5:30 അലാറം വെപ്പിക്കും,
എന്നിട്ട് 7 മണിക്ക് എണീക്കും. അത് ആലോചിച്ച് നോക്കിയാണ് ഗൈസ്. 5:30 അലാറം വെച്ചിട്ട് ഞാൻ വിളിക്കും, എണീക്കൂല.
എണീരടി എണീരടി എണീരടി.
എന്നിട്ട് 6 മണിക്ക് വീണ്ടും അലാറം കേൾക്കും, എണീക്കൂല. അവസാനം 7 മണിയാകുമ്പോൾ എണീക്കും.
ഇല്ല, 6:30 ആകുമ്പോ 6:15.
കാരണം 6:30 7 മണി, 6:15 എന്ന് പറഞ്ഞാൽ 6:50 7 മണിയാവും. കാരണം 8 മണിക്ക് ബസ് വരും. അപ്പൊ എണീച്ച് ആ കുളിച്ച് കയറി കാപ്പിയൊക്കെ കഴിച്ച് ഇവിടെ നിന്നൊരു ഓട്ടമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി, ഒരു 10 സ്റ്റെപ്പിന്റെ ആവശ്യമേ ഉള്ളൂ.
ആ അത് ഫസ്റ്റ് ചേഞ്ച്.
അങ്ങനത്തെ ബസ് എത്തും.
ഇക്കനെ കുറ്റം പറയണ എന്റെ ചേഞ്ച് കേൾക്കുമ്പോ.
എന്താണ് ചേഞ്ച് ഗൈസ്?
രണ്ടാമത്തെ ചേഞ്ച്,
ആലോചിക്കണം.
കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു.
ഇപ്പോഴും മടി തന്നെ, ഒരു കുഴപ്പമില്ല.
പിന്നെ ഏറ്റവും വലിയ ചേഞ്ച്, ആഴ്ച ഒരു ദിവസം ഞാൻ തുണി കഴുകുമായിരുന്നു.
ഇപ്പൊ വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് ഡെയിലി കഴിവും, അതുകൊണ്ട് കുഴപ്പമില്ല.
ആര്
വാഷിംഗ് മെഷീൻ കഴിവും ഞാൻ തന്നെ ഇട്ടെല്ലാം കഴുകി വെക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല ഗൈസ്.
ഉമ്മ കൊണ്ടുപോയി വിരിക്കും, അത്ര എളുപ്പമായി
വിരിക്കും, അതുകൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല. വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് ഇപ്പം തുണി കഴുകേണ്ട ഇതില്ല. വന്നിട്ട് ഞാൻ വരെ അവിടെ കയറി കഴുകിയിട്ടില്ല.
ഒരു ദിവസം.
അത് വീഡിയോ എടുക്കാൻ വേണ്ടി ഗൈസ്.
അടുത്ത പിന്നെ വന്ന ചേഞ്ച് പിന്നെന്തോ നിക്ക വന്ന
പിന്നെ ഒരു ചേഞ്ച് വന്നിട്ടില്ല ഗൈസ്. പിന്നെ എനിക്ക് വന്ന ചേഞ്ച് രാത്രി ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം രാത്രി ഫുഡ് കഴിച്ചാൽ കിടക്കാൻ പറ്റും, ആ ഒരു ഇതുണ്ട്. അല്ലാതെ വേറെ ഒരു ചേഞ്ച് അങ്ങനെ ചേഞ്ച് ഒന്നുമില്ല. അങ്ങനെയൊക്കെ അങ്ങനെ പോകും. പിന്നെ എപ്പോഴും സന്തോഷവും പഴയ കണക്കത്തെ ഒരു ഇതില്ല, സങ്കടം ഒന്നുമില്ല. അടുത്തുണ്ടല്ലോ ഒരു സമാധാനം, സന്തോഷം, ഹാപ്പിനെസ്. ഇത് തന്നെ. ബാക്കി നമുക്ക് പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
പിന്നെ
കാരണം ഇപ്പൊ തന്നെ ഒരു 5 മിനിറ്റ് ആയി കാണും ഗൈസ്, 10 മിനിറ്റ് ആയി കാണും ഗൈസ്.
5 അല്ല 10 ആയിക്കണം. അപ്പോഴേ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പൊ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്തായാലും. കാരണം കുറച്ച് ജോലിയുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഗൈസ് കാപ്പി ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്. ഇനി പോയി കാപ്പി ഉണ്ടാക്കി രാത്രിത്തേക്കുള്ള, അതുകൊണ്ടാണ്. Okay, bye bye. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ,
ഓക്കെ.
ബൈ.